ജനസംഖ്യാനുപാതത്തിൽ നാല് വാർഡാക്കേണ്ട പെരുമാതുറ വാർഡിനെ എന്തുകൊണ്ട് രണ്ടാക്കി? ഇതിൽ ഒളിഞ്ഞിരിക്കുന്ന ഗൂഢമായ തന്ത്രത്തെ പുറത്തു കൊണ്ടുവരണം. ആരാണിതിൻ്റെ ചുക്കാൻ പിടിക്കുന്നത്? ജനകീയ കോടതി വിചാരണ ചെയ്യുന്നു. ചിറയിൻകീഴ് യൂത്ത് കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് ഷഹിൻ ഷായും ചിറയിൻകീഴ് കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറി എം ബൈജുവും പ്രശ്നങ്ങൾ പറഞ്ഞാൽ യൂട്യൂബ് ചാനലിനോട് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നു.
പ്രശ്നങ്ങൾ പറഞ്ഞാൽ യൂട്യൂബ് ചാനലിലേക്ക് താങ്കൾക്ക് സ്വാഗതം. ചിറയിൻകീഴ് പഞ്ചായത്തിൻ്റെ വാർഡ് വിഭജനത്തോടനുബന്ധിച്ച് പെരുമാതുറയെ അവഗണിച്ചുകൊണ്ടുള്ള ഒരു പ്രസ്താവനയാണ് നമ്മൾ കാണുന്നത്. അതിനോടുള്ള അഭിപ്രായം എന്താണ് താങ്കൾക്കുള്ളത്?
ഇതിപ്പോ പറയുമ്പോൾ ഇപ്പം നമുക്ക് രാഷ്ട്രീയമായിട്ട് ഇതിൽ നമ്മൾ പറയുന്നില്ല. അതായത് നമ്മളെ നാട്ടുകാരെന്നതിലാണ് നമുക്ക് പറയാനായിട്ട് എനിക്കിപ്പോൾ ഉള്ളത്. അതായത് നമ്മളൊക്കെ മത്സ്യത്തൊഴിലാളിയാണ്. അപ്പോൾ മത്സ്യത്തൊഴിലാളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നത് വരുമാനം കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. പിന്നെ ഈ വാർഡ് തിരിക്കുന്നതിൽ വാർഡ് തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഓൾറെഡി മൂന്ന് വാർഡാണുള്ളത്. ഒറ്റപ്പന, സിറ്റി, പെരുമാതുറ, അങ്ങനെ മൂന്ന് വാർഡാണ് ഇപ്പോൾ നമുക്ക് നിലവിലുള്ളത്. അതായത് പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്. ഇത് അവർ വെട്ടിക്കുറച്ച് കൊണ്ടിട്ട് അവർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തടിമിൽ, അതായത് പതിനൊന്നാം വാർഡും പന്ത്രണ്ടാം വാർഡും മാറ്റിയിട്ട് താഴമ്പള്ളിയുടെ പൂത്തറ വരെയുള്ള വാർഡാണ് ഇപ്പോൾ നമ്മളെ ഇതിലോട്ട് അവർ ചേർക്കുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ജനസംഖ്യ കൂടുകയാണ്. ആ ജനസംഖ്യ കൂടുമ്പോൾ നമുക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ അവിടെ കുറയാണ്. അപ്പം നമ്മൾ നമുക്ക് കിട്ടുന്നതെന്നായിരിക്കണം അടുത്ത ഈ പൂത്തറ ഉള്ളവർക്കും അതിലൂടെ അവർക്കും കൊടുത്തേ പറ്റുള്ളൂ. കാരണം അവിടെ ഉള്ളവരും ബുദ്ധിമുട്ട് നേരിടുന്ന മത്സ്യത്തൊഴിലാളികൾ തന്നെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴും നമുക്കും അതിലുപരി നമുക്കും ഒരുപാട് നഷ്ടങ്ങൾ നമുക്കും വരികയാണ് അതിൽ. അപ്പോൾ അത് ഇത് ഇതിനോട് യാതൊരുവിധ യോജിപ്പുമില്ലെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് ചിറയിൻകീഴ് പഞ്ചായത്തിൽ നിന്ന് ഇങ്ങനൊരു തീരുമാനം സെക്രട്ടറിയെ പ്രകോപിപ്പിച്ചിട്ട് എടുത്തതല്ലേ ഈ തീരുമാനം? അങ്ങനെ അങ്ങനെയാണ് ഇപ്പൊ ചർച്ചയിൽ ഊഴിത്തിരിഞ്ഞു വരുന്നത്. കാരണം പെരുമാതുറയ്ക്കൊരു പഞ്ചായത്ത് വേണം എന്ന് പറഞ്ഞോട് മുറവിളി കൂട്ടിയിരുന്നു.
തികച്ചും കുറ്റവാളികൾ ആരാണെന്ന് ഇതുവരെ നമുക്ക് വ്യക്തമായിട്ടൊരു ഇത് കിട്ടിയിട്ടില്ല. ആരായിരുന്നാലും പെരുമാതുറയിലെ മേഖലയിലെ ജനങ്ങൾ ഒന്നടങ്കം ഇതിനെതിരെ പ്രതികരിക്കുക തന്നെ ചെയ്യും.
രാഷ്ട്രീയം.
ചിറ ചിറയിൻകീഴ് പഞ്ചായത്തിൻ്റെ തീരദേശ മേഖലയാണ് ഈ ഈ പെരുമാതുറ ആ മേഖല. അതിന് മൊത്തം മത്സ്യത്തൊഴിലാളികളാണ് ഇവിടെ കിടക്കുന്നത്. ഇവരെ അവഗണിച്ചുകൊണ്ടുള്ള ഈ പുതിയ കരട് ലിസ്റ്റ് അത് ഞങ്ങൾ ഒരിക്കലും അംഗീകരിക്കില്ല. ഇവിടെ രാഷ്ട്രീയം വേണ്ട, രാഷ്ട്രീയം വേണ്ടത് ഈ അഖില പെരുമാതുറയുടെ ജനങ്ങൾ ഒന്നടങ്കം രാഷ്ട്രീയമില്ലാതെ ഇതിനെതിരെ പ്രതികരിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ കാഴ്ചവെട്ടിലെ മണ്ണൊലിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ശ്രദ്ധിച്ച് കൈകാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ നമുക്ക് ഒരു വാർഡ് നഷ്ടപ്പെടുമ്പോൾ അഞ്ച് വർഷം കൊണ്ട് രണ്ട് കോടി രൂപയാണ് ഈ മേഖലയിൽ വിനിയോഗിക്കേണ്ട പൈസ നഷ്ടപ്പെടുന്നത്. ഇതൊക്കെ ജനങ്ങൾ ഒന്ന് ശ്രദ്ധിച്ച് ജനങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഇതിനെതിരെ പ്രതികരിക്കേണ്ടതുണ്ട്. ഇപ്പൊ നേരത്തെ ചോദിച്ച പോലെ ഇതിൻ്റെ പിന്നിൽ സെക്രട്ടറിയാണ് കളിക്കുന്നതെന്നാണ് പറയുന്നത്. ഞങ്ങൾക്ക് അതിനെക്കുറിച്ചല്ലേ അറിയേണ്ടത്. ഞങ്ങൾ വാർഡ് നഷ്ടപ്പെടാൻ പാടില്ല. ഇതിപ്പോൾ ആര് കളിച്ച കളിച്ചാൽ തന്നെ, ഇപ്പോൾ സെക്രട്ടറിയോ പ്രസിഡന്റോ ആര് കളിച്ചാൽ തന്നെ ഞങ്ങൾ ഒന്നടങ്കം ഇതിനെതിരെ പ്രക്ഷോഭമായിട്ട് മുമ്പോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
Thank you very much. Thank you very much.